Vadakara railway station parking fees വർദ്ധിപ്പിച്ചത് സർക്കാരിന്റെ ജനദ്രോഹ നടപടികളുടെ തുടർച്ചയാണെന്ന് SDPI ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ റഷീദ് ഉമരി. SDPI Vadakara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് college, Pachakkarimukku, Meppayil, Vadakara.
Vadakara railway station parking fees വർദ്ധിപ്പിച്ചത് സർക്കാരിന്റെ ജനദ്രോഹ നടപടികളുടെ തുടർച്ചയാണെന്ന് SDPI ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ റഷീദ് ഉമരി പറഞ്ഞു. പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ SDPI Vadakara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിങ്ങിനെ കരാറുകാരന്റെ ലാഭം മാത്രം ലക്ഷ്യം വെച്ച് ചാർജ് വർദ്ധിപ്പിച്ച നടപടി പ്രതിഷേധാർഹമാണ്. ജനസേവനത്തിന് പകരം കോർപ്പറേറ്റ് സേവ പ്രധാന ദൗത്യമാക്കി ഭരണം നടത്തുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ശക്തിപ്പെട്ടാൽ മാത്രമേ ഇത്തരം ജനദ്രോഹ നടപടികൾക്ക് അറുതിയാവുകയുള്ളൂ എന്നും സാധാരണക്കാരായ തൊഴിലാളികൾ അടക്കമുള്ളവരെ ചൂഷണം ചെയ്യുന്ന സർക്കാരിന്റെ നടപടികളുടെ തുടർച്ചയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യത്തെ പൊതുമേഖല ഒന്നടങ്കം രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പം നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഫണ്ടിലേക്ക് ലഭിക്കേണ്ട വലിയ തുകകളെക്കുറിച്ചുള്ള സ്വപ്നം കാണുമ്പോ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങള് ഏത് രൂപത്തിൽ ജീവിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന രൂപത്തിലുള്ള തികച്ചും ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇവിടെ 12 രൂപ കൊടുത്ത് 16 രൂപ അല്ലെങ്കിൽ 18 12 രൂപ കൊടുത്തിരുന്നത് ഇപ്പത് 20 രൂപയിലേക്കും 30 രൂപ കൊടുത്തതിൽ 60 രൂപയിലേക്കും ഒരു ദിവസത്തെ അതിന് മാസം പാർക്ക് ചെയ്യുന്ന ആളുകൾക്ക് 100 രൂപയാണ് നേരത്തെ കൊടുത്തിരുന്നത്, ഇനി 500 കൊടുക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ മാറുമ്പോൾ നമ്മളിത് ആലോചിക്കേണ്ടത്, ഒരു ദിവസം യാത്ര ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമായി തോന്നില്ലായിരിക്കാം. പക്ഷേ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഓരോ ദിവസവും അന്നം തേടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളടക്കമുള്ള ആളുകൾ ഈ തുക കൊടുക്കേണ്ടി വരുമ്പോ വലിയൊരു തുകയാണ് അവർക്ക് മാറ്റിവെക്കേണ്ടി വരുന്നത്. അവരുടെ ദൈനംദിന ജീവിതത്തിന് പോലും തികയാത്ത ആ തുക ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സമൂഹത്തെ പട്ടിണിയിലേക്ക് നയിക്കുന്ന ഒരു സമീപനമാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങൾ ഇവിടെ പട്ടിണി കിടന്നാലും വേണ്ടില്ല, ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കുത്തകകൾക്ക് പരമാവധി ലാഭം കൊയ്യാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കണം എന്ന നിലപാടാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് റൌഫ് ചോറോട്, സമദ് മാക്കൂൽ എന്നിവർ സംസാരിച്ചു. സജീർ വള്ളിക്കാട്, റാഷിദ് K P, Shah Jahan K V P, Nawaz Varikkoli, Unais Onchiyam, Savad Azhiyur, Jaleel Vaikkilissery, Yasar Poozhithala, Raseena V K, Afeera Chombala, Irfana Onchiyam, Naseema Chorode എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.